ഹലോ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? നല്ല തലശ്ശേരി മോഡലൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഇതേ ആദ്യം നമ്മൾ മൺചട്ടിയെല്ലാം വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചു. പിന്നെ ഈ ചേർക്കുന്നതിൽ എന്തൊക്കെയുണ്ടെന്നറിയോ? ഇതിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വലിയുള്ളി ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് ജ്യൂസാക്കി എടുത്തതാണ് ഈ കാണുന്നത്. അത് ചട്ടിയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇടുന്നതല്ല. ഞങ്ങളതൊരു അരമണിക്കൂർ കാശ്മീരി ചില്ലിയും മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മൂടി വെക്കണം. പിന്നെ അതിലോട്ട് തക്കാളി ജ്യൂസും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. ഒരുവിധം കറികളൊക്കെ ഞങ്ങൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് വേറൊന്നും കൊണ്ടല്ല, മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ. അങ്ങനെ ഉപ്പിട്ടതിന് ശേഷം കഴുകിയെടുത്ത് കുറച്ച് കറിവേപ്പിലും കൂടി നമുക്കതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടെ അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കണം. അതിന് ശേഷം അതിങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു മണമൊക്കെ വരും. പക്ഷേ നമ്മൾ തളരാൻ പാടില്ല. അങ്ങനെ തിളച്ചു മറിയുന്ന ആ കറിയിലേക്ക് നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വറ്റൽ മുളകും ചെറിയ ഉള്ളിയും കൂടി അടിച്ച് ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം ദേ ഇതുപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല മണമൊക്കെ വരും. പക്ഷെ നമ്മൾ അതിലൊന്നും വീഴാൻ പാടില്ല. കുറച്ച് കാര്യങ്ങൾ കൂടുതൽ ചേർക്കാനുണ്ട്. അങ്ങനെ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അതിലോട്ട് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കണം. തേങ്ങ ഇതിൽ അരച്ച് ചേർക്കരുത് കേട്ടോ. തേങ്ങാപ്പാൽ മാത്രമേ ഇതിൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. വീണ്ടും അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് വേവിച്ചതിന് ശേഷം നമ്മളത് തുറന്നിട്ട് അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. പിന്നെ നമ്മളെ മൂടി അങ്ങ് തുറക്കുമ്പോൾ കാണുന്ന ഒരു സീൻ ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഫോയിലങ്ങ് മാറ്റാൻ പോവാണ്. ആഹാ, കണ്ടോ എന്താ മണമെന്നറിയോ? ഇതിൻ്റെ കൂടെ ഞങ്ങൾ കഴിക്കാനുണ്ടാക്കിയിട്ടുള്ളത് നല്ല ഗോതമ്പിൻ്റെ പുട്ടാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് കഴിക്കാൻ പോവാണ്. ലെഗ് പീസ് വിട്ടൊരു കളിയില്ലാത്ത കാരണം ഒരു ലെഗ് പീസ് ഞാനും എടുത്തു, ഒരു ലെഗ് പീസ് അങ്ങേർക്കും കൊടുത്തു. നമ്മളുണ്ടാക്കിയ ഭക്ഷണം വേറൊരാൾ കഴിച്ചിട്ട് അത് ഒരുപാട് നന്നായിരുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സുഖമൊന്നും വേറെയാണ് കേട്ടോ. അങ്ങനെ ദേ ഇവനാണ് നമ്മുടെ കഥാനായകൻ. ലെഗ് പീസ് എടുത്തിട്ട് കഴിക്കുന്നുണ്ടോ? കഴിക്കടാ. ആഹാ, എന്താ ടേസ്റ്റ്. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ.